അയ്യപ്പൻകോവിൽ മേരികുളം ആലടി ബൈപ്പാസ് റോഡിൽ വാഹനത്തിരക്ക് വർദ്ധിച്ചതോടെ ഗതാഗത കുരുക്കും അപകടങ്ങളും പതിവാകുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന കട്ടപ്പന ചപ്പാത്ത് പാതയിൽ ഗതാഗതം നിരോധിച്ചതോടെയാണ് വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടാൻ തുടങ്ങിയത്.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ താൽക്കാലികമായിട്ടാണ് ആലടി മേരികുളം ബൈപ്പാസ് റോഡിലൂടെ ഗതാഗതം തിരിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ വലിയ വാഹനങ്ങളടക്കം ഇതുവഴി കടന്നുപോകുന്നത് വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാവുകയാണ്. കൂടാതെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും പലപ്പോഴും അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുന്നുണ്ട്.
ഇവിടെ മലയോര ഹൈവേയുടെ പണി ഇവിടെ നടക്കുന്നതിനാൽ ആലടി നിന്നുള്ള വഴി ബ്ലോക്കായതിനാൽ കൂരാമ്പാറ പാലം വഴിയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങൾ ഇരു സൈഡിൽ കൂടിയും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ചെറു വാഹനങ്ങളാണെങ്കിലും കാണാൻ പറ്റാത്ത വളവുകളാണ് നമ്മുടെ വഴികൾ ഉള്ളത്. ഹോണടിക്കാതാണ് വാഹനങ്ങളെല്ലാം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ കടന്നു വരുമ്പോഴും അപകടമുണ്ടാകുന്ന രീതിയിലാണ് ഇപ്പം വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആലടി മുതൽ മേരികുളം വരെ ഇടുങ്ങിയ റോഡും കൊടും വളവുകളുമാണ്. ഇതറിയാതെ എത്തുന്ന വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടാൻ സാധ്യത ഏറെയാണ്. കൂരാമ്പാറ പാലത്തിലൂടെ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നത് ഏറെ പ്രയാസപ്പെട്ടാണ്. ഏതാനും ദിവസങ്ങൾ കൂടി ഗതാഗത നിയന്ത്രണമുള്ളതിനാൽ ആലടി മുതൽ മേരികുളം വരെ റോഡിന്റെ ഇരു സൈഡുകളിലുമുള്ള കാടുകൾ വെട്ടി വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് യാത്രക്കാരടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്.